ഗൈസ്, അപ്പോൾ എത്ര പേർക്ക് അറിയാം തലശ്ശേരിയിലുള്ള ഈ ഒരു ഹിഡൻ സ്പോട്ട്? ഹിഡൻ സ്പോട്ട് എന്ന് പറഞ്ഞാൽ എനിക്കായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഈ ഒരു സ്പോട്ട് കണ്ടുപിടിക്കാൻ കുറച്ച് പാട് കിട്ടും. ഇതെന്ന് പറഞ്ഞാൽ തലശ്ശേരിയിലുള്ള നല്ലൊരു റെസ്റ്റോറന്റ് ആണ്. റോയൽ റെസ്റ്റോറന്റ് എന്നാണ് റെസ്റ്റോറന്റിന്റെ പേര്. ഇവിടെ ലേഡീസ് ആണ് ഫുഡ് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. അവർ അവിടെ തന്നെയാണ് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അത് ഇതിന്റെ ഒരു വേറെ തന്നെ ഒരു പ്രത്യേകത എന്ന് വേണമെങ്കിൽ പറയാം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് അവർ കൊണ്ടു നടക്കുന്നത്. നമ്മളിവിടെ നിന്ന് വന്ന് സാധാ ചോറും പിന്നെ എന്താ പറയാ, ഫിഷ് ഐറ്റംസ് ഉണ്ടായിരുന്നു, ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു ഫിഷ്. പക്ഷെ നമ്മൾ ആടിന്റെ ലിവർ ഉണ്ടാവില്ല, അതിന്റെ ലിവറും പിന്നെ ഒരു പ്ലേറ്റ് കല്ലുമുക്കായി പൊരിച്ചതും നല്ല കോമ്പിനേഷൻ ആയിരുന്നു ഗൈസ്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അത് കൂടാതെ ഇവരിവിടുന്ന് എന്താ പറയാ, പായസം പിന്നെ മോര് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയാണ് കൊണ്ടു നടക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ അത്രയും വായിൽ വെള്ളം വന്നു പോകും. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ് ഇവര് നമുക്ക് സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് നോക്കിയാൽ തന്നെ മനസ്സിലായി. ഈ ആട്ടിന്റെ ലിവറൊക്കെ നോക്കിയിട്ട് അയ്യോ എന്ത് ടേസ്റ്റ് ആയിരുന്നു. അത് കഴിച്ചതിന്റെ ടേസ്റ്റ് ഇതുവരെ വായിന്ന് വിട്ട് മാറിയിട്ടില്ല. നല്ല ഭക്ഷണമായിരുന്നു, നല്ല കറിയായിരുന്നു, നല്ല ഉപ്പേരി, തോരൻ എല്ലാം എല്ലാം നല്ലതായിരുന്നു. ഒന്നും പറയാനില്ല. അത്രയും നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. ഞാൻ ഇതിന് മുന്നേ എന്റെ ഫേവറേറ്റ് ഹോട്ടൽ എന്ന് പറയുന്നത് നാഷണൽ ഹോട്ടലാണ്. അവിടെയാണ് ഞാൻ നല്ല നല്ല ഭക്ഷണങ്ങളൊക്കെ കഴിക്കാറുള്ളത് പോയി കഴിഞ്ഞാൽ. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഈ ഒരു ഹോട്ടൽ എന്റെ ഫേവറേറ്റ് ആയി മാറി. ഗൈസ്, നിങ്ങളപ്പോൾ തലശ്ശേരിയിൽ വരികയാണെങ്കിൽ മസ്റ്റ് ആയിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു റെസ്റ്റോറന്റ് തന്നെയാണ് റോയൽ റെസ്റ്റോറന്റ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ BEMB സ്കൂളിന്റെ നേരെ സൈഡിലാണ്. ഗൈസ്, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് കാണാം. അതുവരേക്കും ബൈ.